ഹലോ, അപ്പോൾ പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി, കുറച്ചധികം ദിവസമായി കണ്ടിട്ടല്ലേ. അപ്പോൾ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലാഗ് വന്നിട്ടുണ്ടായിനി. എക്സാം, നെറ്റ് എക്സാമും അതിന്റെ കുറച്ച് തിരക്കിലായി പോയി. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇന്ന് ഞാനൊരു ചെറിയ വലിയ യാത്ര പോവാന്ന്. യാത്ര എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയല്ല, ഏട്ടന്റെ അടുത്തേക്കാണ്. ഇപ്പൊ കുറച്ച് ദിവസേ ആയിട്ടു ടിക്കറ്റ് എല്ലാം കൺഫേം ആയി, എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട്. അപ്പൊ അതിനുള്ളിൽ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ പറയാനോ ഉള്ള ഒരു സാവകാശമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, എക്സാമും അതിന്റെ ബാക്കിലെ കുറച്ച് തിരക്കെല്ലാം പോയി. അപ്പോൾ ഇന്ന് യാത്രാ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. കണ്ണൂരിൽ നിന്നാണ് flight. രാത്രിക്ക് 8 മണിക്കാണ് flight. Kannur to Abu Dhabi ആണ്. സോറി, രാത്രി 8 മണിക്കല്ല, നമ്മൾ വീട്ടിൽ നിന്ന് രാത്രി ഏകദേശം 8 മണി 8:30 ആകുമ്പോൾ ഇവിടുന്ന് വിടും. 1:30-ക്കാണ് കണ്ണൂരിൽ നിന്ന് അബുദാബിക്ക് flight. അപ്പോൾ ഇവിടെ എല്ലാവർക്കും സന്തോഷമാണ് ഏട്ടന്റെ അടുത്തേക്ക് പോകുന്നതിന്. അതിനേക്കാളും എന്തായാലും ഒരു ഇത്രയും നാളൊപ്പം ഉണ്ടായിട്ട് ചെറിയൊരു മിസ്സിങ് ഒക്കെ വരുന്ന ബുദ്ധിമുട്ടുമുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് നാളത്തേക്കല്ലേ, അല്ലേ, കുറച്ചൊന്ന് ഏട്ടന്റെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട് വരാന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വേണ്ടിയിട്ട് റെഡിയൊന്നും ആയിട്ടില്ല, കുറച്ചും കൂടെ സമയം മുന്നിലുണ്ട്. ഞാൻ ഇപ്പൊ മുകളിൽ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വീട്ടിൽ നേരത്തെ അമ്മയും അമ്മമ്മയെല്ലാം ഇന്നലെ വന്നു. അപ്പാപ്പനും മേമിയും എല്ലാവരും താഴെയുണ്ട്. പിന്നെ ബാക്കി മാമനും അപ്പാപ്പന്മാരും വല്യമ്മയും എല്ലാവരും കുറച്ച് കഴിയുമ്പോൾ എത്തും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ, അവിടെ എത്തുന്നത് വരെയുള്ള വിശേഷങ്ങളൊക്കെ പറ്റുന്നത് പോലെ ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ കൂടെ തന്നെ വാ. അമ്പലത്തിൽ പോയിട്ട് വരാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അമ്പലം തൊട്ടടുത്താണ്. എല്ലാവരും അമ്പലം എന്ന് പറയുമ്പം നമ്മളെ എല്ലാ നന്മയിലും എപ്പോഴും നമ്മളെ കൂടെ ചേർത്തുന്നൊരു കാര്യമാണ് അമ്പലം അല്ലെങ്കിൽ ദൈവങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ നല്ല തുടക്കങ്ങളൊക്കെ തുടങ്ങാറുള്ളത് അമ്പലത്തിൽ നിന്ന് തന്നെയാണ്. ഇപ്പം നമ്മളെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമാണ് നമ്മളെ ഈ അമ്പലം. അപ്പോൾ ഇനി അടുത്തേക്കാണ് പോകുന്നത്. നമുക്ക് പോയിട്ട് അമ്പലമെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ചെറിയ മഴ പുറത്തുനിന്ന് പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും പോയിട്ട് വരാം.
നമ്മ മാക്സി ഇട്ടിട്ട് തന്നെ പോല്.
അപ്പോൾ നമ്മൾ അച്ഛൻ്റെ വണ്ടിക്കാണ് പോകുന്നത്. നല്ല മഴയാണ് പെയ്യുന്നത്. ഞാനും നയനും നയനടുത്തമ്മയും അമ്മയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് കാണാം.
ബൈക്ക് ഉണ്ടാവും. നോക്കിയിട്ട്.
ഇതിലെന്നെ വാ. നല്ല മഴ തന്നെയല്ലേ? ആ, ഇനിയിപ്പം വിളക്ക് ഏകദേശം ഒരു 6:15-ആകുമ്പോഴാണ് കത്തിക്കല്. അപ്പം നമ്മൾ അവിടെ വലിയൊരു ആൽമരമുണ്ട്, കാണുന്നില്ലേ? അപ്പം നമ്മൾ വിളക്ക് കത്തിച്ച് തൊഴുതപാട് നമ്മൾ വീട്ടിലേക്ക് പോവും. അപ്പോഴത്തേക്ക് തന്നെ മേമമാരും അപ്പാപ്പന്മാരും എല്ലാവരും എത്തും എന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് അവിടെ പോയിരിക്കാലോ. നോക്കണേ.
ഇപ്പം വിളിച്ചിട്ട് പറയും, എൻ്റെ ഹാപ്പി ബർത്ത്ഡേക്ക് വരണമെന്ന്.
അപ്പം അമ്പലത്തിൽ നിന്ന് നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെല്ലാവരും തന്നെ ഏകദേശം വന്നിട്ടുണ്ട്. അമ്മമ്മക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം. എപ്പോൾ അച്ചുമോളെ അച്ചുമോളെ എന്ന് പറഞ്ഞിട്ട് പുറകെ വരുന്നതുകൊണ്ട് തന്നെ അമ്മമ്മ ഭയങ്കര വിഷമത്തിലാണുള്ളത്. അപ്പം അങ്ങനെ 8 മണിയാകുമ്പോഴത്തേക്ക് വണ്ടിയെല്ലാം വന്നു. അപ്പം ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഇത്രയും നാൾ നിന്നിട്ട് വീട്ടിൽ നിന്ന് പോകുമ്പം എല്ലാവരും മിസ് ചെയ്യുന്ന ആ ഒരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ ബാക്കി നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ബേക്കിൽ വെക്കണം, പിന്നെ ആ സീറ്റ് മടക്കണം അന്നേരം.
അപ്പോൾ നമ്മൾ മാതമംഗലം, തളിപ്പറമ്പ്, ശ്രീകണ്ഠാപുരം അങ്ങനെയാണ് പോയിട്ടുണ്ടായിനി. ഏകദേശം 10:30 11 മണിയാകുമ്പോഴത്തേക്ക് തന്നെ എയർപോർട്ടിൽ എത്തണം എന്നില്ല ആ ഒരു ഇതിലാണ് 8 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് വിട്ടിട്ടുണ്ടായത്. അപ്പോൾ ഇനി എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് മാത്രം. അപ്പോൾ നല്ല പിന്നെ ഒരു സ്ട്രോങ് ആയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചായക്കടയിൽ കയറീനി. അപ്പോൾ എല്ലാവരും ചായയും പരിപ്പുവടയും ഉഴുന്നുവടയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിനി. എന്തായാലും നല്ല ചൂടോടെയുള്ള ഫുഡ് തന്നെയായിരുന്നു. അമ്മ അപ്പോൾ ഫൈനലി നമ്മൾ നമ്മളെ Kannur International Airport-ലേക്ക് എത്തിയിട്ടുണ്ട്. രാത്രിക്കത്തെ വ്യൂ എന്ന് പറയുന്നത് ഞാൻ പ്രത്യേകം എടുത്തു പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഞാൻ ലാസ്റ്റ് പോയിട്ടുള്ളത് മെയ്യിലാണ് ഏട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട്, സോറി മാർച്ചിൽ, മെയ്യിലായിട്ട് റിട്ടേൺ പോയതാണ്. മാർച്ചിലാണ് ഞാൻ ലാസ്റ്റ് പോയത്. അപ്പോൾ കൂട്ടാൻ വേണ്ടി പോകുമ്പോൾ നമ്മളെ എക്സൈറ്റ്മെൻറ്റും ഹാപ്പിനെസ്സും എന്തായാലും അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഏട്ടൻ്റെ അടുത്തേക്ക് പോകുന്ന സന്തോഷം എനിക്കുണ്ട്. പക്ഷേ അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും അമ്മമ്മേനെയും ഏരത്തില്ല എല്ലാവരെയും മിസ് ചെയ്യുന്ന ആ ഒരു അവസ്ഥയും എല്ലാം കൂടെ എന്താ പറയുക, ഡ്യുവൽ ഫീലിങ്ങിലാണ് ഞാനിപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. അപ്പം എന്തായാലും എയർപോർട്ടിലെത്തി. ഏകദേശം ഒരു 11 മണി 11 അരക്ക് തന്നെ ചെക്കിനൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ ഞാൻ ലഗേജൊക്കെ എടുത്തിട്ട് മെല്ലെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇനി വരുന്ന എയർപോർട്ടിൻ്റെ അകത്തെ വിശേഷങ്ങളും ഫ്ലൈറ്റിലെ വിശേഷങ്ങളും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.